chhattisgarh ഇലെ നിയമം കാറ്റിൽ പറത്തിയുള്ള മതപരിവർത്തനത്തിനെതിരെ വനവാസികൾ പ്രക്ഷോഭത്തിലേക്ക്. മതപരിവർത്തന മാഫിയയ്ക്ക് ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ലെന്ന് ഇവർ ഗ്രാമാതിർത്തികളിൽ ബോർഡുകളും സ്ഥാപിച്ചു. അടുത്ത അസംബ്ലി സെഷനിൽ മതപരിവർത്തന നിരോധന നിയമവ്യവസ്ഥകൾ കടുപ്പിക്കുന്ന ബിൽ അവതരിപ്പിക്കാൻ ഇവർ ആവശ്യപ്പെടും. ഛത്തീസ്ഗഡിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ശക്തമായൊരു പ്രതികരണമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ വനവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഛത്തീസ്ഗഡിലെ നിയമം കാറ്റിൽ പറത്തിയുള്ള ഒരു മതപരിവർത്തനവും അനുവദിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് അവിടുത്തെ വനവാസികൾ നീങ്ങുകയാണോ?
രോഹിണി, ഛത്തീസ്ഗഡിലെ ഈ ട്രൈബൽ ബെൽറ്റിലെ, ബസ്തർ ഉൾപ്പെടുന്ന ട്രൈബൽ ബെൽറ്റിലെ ജനങ്ങൾ, അവിടുത്തെ വനവാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം പട്ടിണിയും പരിവട്ടവുമല്ല, അതിനുമപ്പുറത്ത് കേരളത്തിൽ നിന്നുള്ള മിഷണറി സംഘങ്ങളുടെ മതപരിവർത്തനമാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഇവരെ വീടുകളിലേക്ക്, അവരുടെ വീടുകളിൽ ഇരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് വീടുകളിലേക്ക് ചെന്ന് അവരെ ആ പ്രകോപനം, ആദ്യഘട്ടത്തിലൊക്കെ തന്നെ വലിയ പ്രകോപനത്തിലേക്ക് ഇതൊക്കെ തന്നെ പോയിട്ടുണ്ട്. അവരെ നിർബന്ധപൂർവം മതം മാറ്റുന്ന സാഹചര്യമാണ് ഇവിടെ എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. ഞാൻ വന്നതിന് ശേഷം ഛത്തീസ്ഗഡിൽ കണ്ടത് കേരളത്തിൽ ഇതിനും മാത്രം മിഷണറി സംഘങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം അത്രയധികം ആളുകൾ ഈ പ്രദേശത്താകെ തന്നെ മതപരിവർത്തനത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ രാഷ്ട്രീയമോ രാഷ്ട്രീയക്കാരോ തീരുമാനിക്കുന്നതോ കോടതിയുടെ പരിഗണനയിലുള്ളതോ ഒന്നും തന്നെ ഈ ഇവിടുത്തെ വനവാസികൾക്ക് അറിയേണ്ടതില്ല. അവരിതാ സ്വന്തം നിലയിൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. കഴിഞ്ഞ രണ്ട് ദിവസമായി ബസ്തറിലെ ഏറ്റവും അധികം മതപരിവർത്തനം നടക്കുന്ന സ്ഥലമാണ്. ബസ്തറിലെ ഊരുകളിൽ ഇപ്പോൾ വനവാസികളുടെ മഹാപഞ്ചായത്ത് നടക്കുകയാണ്. അവിടെ വനവാസികൾ, അവശേഷിക്കുന്ന വനവാസികൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അതിൽ ഏതാണ്ട് ഒരു എഴുപത് ശതമാനത്തോളം മതം മാറ്റത്തിന് വിധേയമായി കഴിഞ്ഞു ഈ മേഖലയിൽ. ബാക്കി അവശേഷിക്കുന്ന വനവാസികൾ തങ്ങളുടെ ഗ്രാമം സംരക്ഷിക്കുന്നതിന് വേണ്ടി മഹാപഞ്ചായത്തുകൾ വിളിച്ചിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി. അതിൽ നമ്മൾ കാണിക്കുന്ന ആ സ്റ്റില്ലുകൾ എന്ന് പറയുന്നത് കൂടൽ എന്ന് പറയുന്ന ഒരു ബസ്തറിലെ ഒരു വില്ലേജാണ്, ഒരു ഗ്രാമമാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഈ മഹാപഞ്ചായത്ത് നടന്നത്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുകയാണ്. ഒപ്പം തന്നെ ഗ്രാമാതിർത്തിയിൽ അവർ ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ മതപരിവർത്തന സംഘത്തിന് ഈ ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ല, മതപരിവർത്തനം, അനധികൃത നിർബന്ധിത മതപരിവർത്തനം ചെയ്യേണ്ടതില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ തനതായ സംസ്കാരവും ഞങ്ങൾക്ക് ഞങ്ങളുടെ തനതായ പാരമ്പര്യവും കാത്തു സൂക്ഷിച്ചാൽ മതി എന്ന് അറിയിക്കുന്ന ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് എല്ലായിടത്തും. ഇത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. തെരുവിലേക്ക് പരസ്യ പ്രക്ഷോഭവും പ്രതിഷേധവുമായി വരുന്നതിന് മുൻപുള്ള ആദ്യഘട്ട ജാഗരണ നടപടി എന്ന രീതിയിലാണ് മഹാപഞ്ചായത്ത് വിളിച്ചിരിക്കുന്നതും ഒപ്പം തന്നെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നതും. ഈ കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാരെ ഉദ്ദേശിച്ച് മാത്രമാണ് അവരുടെ ഭാഗത്തുനിന്നും ഈ നീക്കം നടന്നത്. ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഈ പ്രീതി മേരി എന്ന് പറയുന്ന സിസ്റ്റർ ആ മേഖല കേന്ദ്രീകരിച്ച് എട്ട് വർഷം വർക്ക് ചെയ്തയാളാണ് എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഇവർ ആ ഭാഗത്തൊരു ഡിസ് ഡിസ്പെൻസറി, കോർബ എന്ന് പറയുന്ന മേഖലയിലാണ് ഒരു ഡിസ്പെൻസറി റൺ ചെയ്യുകയാണ് ഇവർ ഉണ്ടായത് എട്ട് വർഷം. ആ ഡിസ്പെൻസറി കേന്ദ്രീകരിച്ച് ഈ പ്രീതി എന്ന് പറയുന്ന സിസ്റ്റർ, പ്രീതി മേരി എന്ന സിസ്റ്റർ ആ ഡിസ്പെൻസറി കേന്ദ്രീകരിച്ച് അവിടെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരുന്നതിനെ തുടർന്ന് വലിയ പ്രതിഷേധമുണ്ടാവുകയും ഒടുവിൽ അവർക്കത് അടച്ചുപൂട്ടി അവിടെ നിന്നും ഇൻഡോറിലേക്ക്, മധ്യപ്രദേശിലേക്ക് പോകേണ്ടിയും വന്നു. ഇവരെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ ഇപ്പോഴാണ് ഓരോന്നായി പുറത്തു വരുന്നത്. ഇതെല്ലാം അറിയാവുന്ന വനവാസികളാണിപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രോഹിണി, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ ഈ മതപരിവർത്തന നീക്കവുമായി വരുന്ന ആളുകളെ സ്വാഭാവികമായും പ്രതിഷേധ അവർക്കെതിരെ പ്രതിഷേധിക്കാനാണ് വനവാസികളുടെ തീരുമാനം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ ഇവിടുത്തെ സർക്കാരോ മറ്റാരായാലും എന്ത് തന്നെ തീരുമാനങ്ങൾ എടുത്താലും വനവാസികൾക്ക് അവരുടേതായ തീരുമാനമുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളിലും ചില രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞിരുന്നു, ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ശതമാനം, പോപ്പുലേഷൻ രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് എന്നുള്ളത്. അവർക്കറിയാതെയല്ല യഥാർത്ഥം യാഥാർത്ഥ്യം എന്താണെന്ന്. അത്ര നിഷ്കളങ്കമായ ആ നിഷ്കളങ്കർക്ക് വേണ്ടി പറയുകയാണ്, ഈ ഛത്തീസ്ഗഡിൽ മതം മാറിയാൽ അവർ ഒഫീഷ്യലി മാറാറില്ല. അങ്ങനെ മാറണമെങ്കിൽ അറുപത് ദിവസത്തിന് മുമ്പ് കളക്ടർക്ക് നോട്ടീസ് കൊടുക്കണം, പോലീസിൻ്റെ അന്വേഷണം വരും, ഏതെങ്കിലും തരത്തിൽ സ്വാധീനം കൊണ്ട് മാറിയതാണോ എന്ന് നോക്കും. ഇതൊക്കെ കഴിഞ്ഞേ മതം മാറാൻ പറ്റൂ. അതുകൊണ്ട് ചെയ്യുന്നത്, മതം മാറിയാലും പേരോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റില്ല, അത് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം റദ്ദാക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇതൊന്നും മാറ്റാത്തത്. ഈ മതം മാറിയവരുടെ എന്നാൽ പേരും രേഖകളും മാറ്റാത്തവരുടെ കണക്കിൽ കണക്കെടുത്താൽ ആ ബെൽറ്റിൽ ഇനി പത്തോ ഇരുപത്തഞ്ചോ ശതമാനം വനവാസികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇതാണ് വനവാസികളെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇവിടുത്തെ Chhattisgarh സർക്കാർ വലിയ സമ്മർദ്ദത്തിലാണ് ഈ സാഹചര്യത്തിൽ ഉള്ളത്. നമ്മളിപ്പോൾ പുറത്തുവിടുന്നത് ഇവിടുത്തെ വനവാസികൾ കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ കളത്തിലിറങ്ങുന്നു എന്നുള്ളതാണ്. പരമാവധി പ്രകോപനം അവർ സഹിച്ചു കഴിഞ്ഞു.
അതെ, ശ്രീകാന്ത് പറഞ്ഞതുപോലെ ഈ മതപരിവർത്തന മാഫിയയെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് അടുപ്പിക്കില്ല എന്നുള്ളൊരു ഉറച്ച നിലപാട് വനവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അവർ അവരുടെ തനത് പാരമ്പര്യവും സംസ്കാരവും നിലനിർത്തും. അവിടെ ഒരു മതപരിവർത്തന മാഫിയയ്ക്കും കൈകടത്താനാകില്ല എന്നുള്ള കടുത്ത നിലപാടിലേക്ക് എത്തുമ്പോൾ അവർ കൂടുതൽ ജാഗരൂകരാകുകയാണ്. അവരുടെ ജനതയെ ചൂഷണം ചെയ്ത് മതപരിവർത്തനം നടത്താൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് കൂടിയല്ലേ വരുന്നത്.
രോഹിണി, ഞാനൊരു കാര്യം ഇതിൽ പറയാം. അതായത് ഈ പ്രീതി സിസ്റ്റർ എന്ന് പറയുന്ന ആ പ്രീതി മേരി എന്ന് പറയുന്ന സിസ്റ്റർ എട്ട് വർഷം ഈ കോർബ എന്ന് പറയുന്ന ഭാഗം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരവിടെ ഒരു ഡിസ്പെൻസറി സ്ഥാപിക്കുകയും അവിടം കേന്ദ്രീകരിച്ച് മതപരിവർത്തനം നടത്തുകയും ചെയ്ത വ്യക്തിയാണ് എന്ന് പോലീസ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. അതേ തുടർന്ന് ആ പ്രദേശത്ത് അവിടുത്തെ വനവാസികളുടെ നേതൃത്വത്തിൽ ഇവർക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. ഇവരുടെ ഡിസ്പെൻസറിയിലേക്ക് വലിയ പ്രതിഷേധ മാർച്ചടക്കം നടന്നു. പിന്നാലെ സർക്കാർ ഇടപെടുകയും ആ പ്രദേശത്ത് വലിയ ഗവൺമെന്റ് ആശുപത്രികൾ കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് ഇവർക്ക് ഈ പ്രതിഷേധം, ഈ മതപരിവർത്തനം മൂലമുള്ള അതിനെതിരായ പ്രതിഷേധം സഹിക്കവയ്യാതെയാണ് അവരവിടെ നിന്നും മധ്യപ്രദേശിലേക്ക് മാറ്റപ്പെട്ടത് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്, Chhattisgarh പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടിയല്ല ഇത് എന്നാണ് ഇവിടുത്തെ പോലീസും പറയുന്നത്, ഇവിടുത്തെ ആദിവാസികളായ ആളുകളും പറയുന്നത്. വൈകാതെ തന്നെ ഈ പ്രീതി മേരി എന്ന സിസ്റ്ററിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി നമുക്ക് പുറത്തുവിടാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് എട്ട് വർഷം ആ പ്രദേശം ബസ്തറിലെ വനവാസി മേഖല കേന്ദ്രീകരിച്ച് മതപരിവർത്തനം നടത്തിക്കൊണ്ടിരുന്നതാണ് ഇവർ. ഒരു കാര്യം ആലോചിക്കേണ്ടത് രോഹിണി, ഈ ബസ്തർ ഉൾപ്പെടുന്ന മേഖലയെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും നക്സൽ ബാധിത, റെഡ് കോറിഡോറിൽപ്പെട്ട ഏറ്റവും വലിയ നക്സൽ ബാധിത മേഖലയാണ്. അവിടെ എങ്ങനെയാണ് മലയാളിയായ ഈ കന്യാസ്ത്രീക്ക് പോകാൻ സാധിച്ചത് എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം സർക്കാരിൻ്റെ ഒരു സംവിധാനവും ഇല്ലാത്ത ഒരു സ്ഥലമാണത്. അവിടെ ഒരു മൊബൈൽ ടവർ വെച്ചാൽ പോലും അവർ കത്തിച്ചു കളയും. അങ്ങനത്തെ സ്ഥലത്തേക്ക് ഈ കേരളത്തിൽ നിന്നുള്ള മതപരിവർത്തന മാഫിയയ്ക്ക് കടന്നു ചെല്ലാനും മതം മാറ്റാനും നിർബാധം പറ്റിയെങ്കിൽ നക്സലുകളുമായി എന്ത് ഈ എന്തെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ മറ്റോ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം അന്വേഷിക്കണം എന്നുള്ള ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. വനവാസികൾ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ സമ്മർദ്ദം എന്തായാലും കേരളത്തെ ഒരുപക്ഷെ ഇത് ബാധിച്ചേക്കില്ല, പക്ഷേ Chhattisgarh സർക്കാരിനെ ഇത് ബാധിക്കും.
അതെ.
അവർ പറയുന്നത് മതപരിവർത്തന നിരോധന നിയമം വേണം എന്നുള്ളത് തന്നെയാണ്.